ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബാംഗ്ലൂരേക്ക് പോവാണ്. അത് ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ തക്കിടുമണി തൊപ്പി ഊരാനുള്ള പെടാപ്പാടാണ്. അപ്പോൾ അവൾക്ക് തൊപ്പി പറ്റേയില്ല. അപ്പോൾ കാറ്റടിക്കുന്നതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ഈ വണ്ടിയിൽ പോകുമ്പോൾ ഇടണ്ടേന്നില്ലേൽ ഇട്ട് കൊടുത്തതാണ്. പക്ഷേ എങ്ങനെ സമ്മതിക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ അമ്മയും ഞാനും മക്കളും ഹസ്ബൻഡും ഏട്ടനും കൂടിയിട്ടാണ് ഇന്ന് ബാംഗ്ലൂരേക്ക് പോകുന്നത്. എന്റെ ആദ്യത്തെ flight യാത്രയാണ്. ഷിജുവേട്ടൻ ഇതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. എന്റെയും മക്കളുടെയും അതേ എന്റെ അമ്മയുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്. flight, ആദ്യത്തെ ഫ്ലൈറ്റാണ്. അപ്പം നമ്മളിന്ന് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ബാംഗ്ലൂരേക്ക് പോകുന്നത്. അപ്പോൾ കണ്ണൂരിപ്പം നമ്മളെ അടുത്ത് തന്നെയാണ് കണ്ണൂർ എയർപോർട്ട് വരുന്നത്. അപ്പം എയർപോർട്ടിനുള്ളിലേക്ക് കയറി. അപ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അമ്മേനെയും കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് പറയുമ്പം ഭയങ്കര ഉള്ളിൽ സന്തോഷമുണ്ട്. ചെറിയ യാത്രയായാലും എന്താ പറയുക, ഫ്ലൈറ്റിൽ പണ്ട് എന്താ പറയുക, ചെറുപ്പം മുതലേ ഒരു വികാരം പോലെയായിരുന്നു flight പോകുന്ന സമയത്ത് നമ്മൾ താഴെ നിന്ന് ടാറ്റ പറയുന്നത്. അപ്പം അതിലിപ്പം നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന സാഹചര്യം ആവില്ലല്ലോ. അപ്പം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെറിയ യാത്രയായാലും ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ എത്താൻ പോവാണ് എയർപോർട്ടിലേക്ക്. ആദ്യമായിട്ട് പ്ലെയിൻ അടുത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതം തന്നെയായിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. മക്കൾക്കും അങ്ങനെ തന്നെയാണ്, അതേപോലെ തന്നെ അമ്മക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം അമ്മക്കും അമ്മയുടെ ഈ ഒരു പ്രായത്തിൽ ഇതുവരെ അങ്ങനെയൊന്നും സാധിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം എയർപോർട്ടിൻ്റെ അടുത്തെത്തി നമ്മൾ. ഇപ്പം എന്താ പറയുക, ബാക്കിയുള്ളവരെ അധികം ഇപ്പം പുറത്ത് പോകുന്നവരായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഇങ്ങനെ പ്ലെയിൻ വഴി പോകുന്ന ആൾക്കാർക്ക് വലിയ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതുവരെ പോവാത്ത എന്നെ സംബന്ധിച്ച് ഭയങ്കര അത്ഭുതം തന്നെയാണ് എനിക്ക്. അത് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ എയർപോർട്ടിലെത്തി. ഇനി ലഗേജൊക്കെ എടുത്ത് വെക്കണം, ചെക്കിങ്ങൊക്കെ ചെയ്യാനുണ്ട്.
അപ്പോൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നല്ല വിശാലമായ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പം കണ്ണൂർ ഇങ്ങനെ ഒരു എയർപോർട്ട് വന്ന സമയത്ത് എല്ലാവർക്കും ഒരു ദിവസം ഓപ്പണായി കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇവിടെ വരാനുള്ള ആ ടൈം വരണമെന്ന് വിചാരിച്ചിട്ട് പറ്റിയിട്ടുണ്ടായില്ല. അപ്പം ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ട് ഇവിടെ ആക്കി വെച്ചിട്ട്. അപ്പം ധ്യാനിന് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ രണ്ടേ നാൽപ്പതിനായിരുന്നു നമ്മളെ flight. അപ്പോൾ ആ ഒരു അതിന് മുന്നേ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്ത് പോയ സമയത്ത് എങ്ങനെ അവൻ ഫുഡ് കഴിക്കുന്നുണ്ടായില്ല. കാരണം എനിക്ക് flight പോവും അമ്മേ, എനിക്ക് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. കാരണം അവൻ അത്രയും ഭയങ്കര ആഗ്രഹത്തിലായിരുന്നു അതിൽ കയറണം എന്നുള്ളതിൽ. അപ്പം എന്നെക്കാട്ടി സന്തോഷം ഇപ്പോൾ മോനെയാണുള്ളത്. അപ്പോൾ ആള് ഭയങ്കര സന്തോഷത്തിലാണ്, ഓടിച്ചാടി നടക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ രണ്ടേ നാൽപ്പതിനായിരുന്നു ഫ്ലൈറ്റിൻ്റെ ടൈം. അപ്പം അതിന് രണ്ട് മണിക്കൂർ മുന്നേ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ട് നാൽപ്പതിന് flight ഉണ്ടാവുന്ന സമയത്ത് രണ്ട് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരക്ക് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിപ്പം ബാഗും ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. ആ ബാഗ് നമ്മൾ നമ്മളെ ഫുള്ള് ചെക്ക് ചെയ്യും അവർ. ആ സമയത്ത് നമ്മളെ കയ്യിലിപ്പം നമ്മൾ ബാഗിലുള്ള കോയിൻസ് വരെ നമ്മൾ ഒരു ട്രേയിലേക്ക് മാറ്റിയിട്ട് കൊടുക്കണം. മൊബൈലും ചാർജറും ബെൽറ്റ്, അതേപോലെ നമ്മൾ പൈസ കോയിൻസ് ഉണ്ടാവില്ലേ, ആ കോയിൻസ്, അതുപോലെ ബാക്കി എന്തെങ്കിലും ഇലക്ട്രിക്കൽ സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ ബാഗിൽ നിന്ന് മാറ്റിയിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം മോൾക്ക് നമ്മൾ കുറച്ച് ഫുഡ് വീട്ടിൽ നിന്ന് ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവൾ ബാക്കിയൊന്നും കഴിക്കാനുള്ള പ്രായമായില്ലല്ലോ. അപ്പം കുറച്ച് നമ്മൾ മുത്താറി കുറുക്കാക്കിയിട്ട് കൊണ്ടുവന്ന കൊണ്ടുവന്നായിരുന്നു. അതമ്മ അവൾക്ക് കൊടുത്തു. അപ്പം ബാക്കിയെല്ലാം ആയി. അപ്പം flight കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് ഒരാൾ പുറത്ത്. അപ്പം നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് ഇന്ന് പോകുന്നത്. അപ്പം ഇൻഡിഗോൻ്റെ flight വന്ന സമയത്ത് അവർ പറയാണ്, flight വന്ന് വാ പോവാ പോവാന്ന്. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ് അവനുള്ളത്. അങ്ങനെ ഇനിയിപ്പം കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഒരു ഇപ്പോൾ ഒരു മണി ആയിനത്രേ. അപ്പം രണ്ടേ നാൽപ്പതിനാണ്. ഇത്രയും സമയം നമ്മൾ ഇവിടേക്കൊന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരാൾക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കുഴപ്പം. നമുക്കറിയാം എയർപോർട്ടിൻ്റെ ഉള്ളിൽ എല്ലാ സാധനത്തിനും ഭയങ്കര പൈസയാണ്, എല്ലാവർക്കും അറിയാം. അപ്പം എന്തായാലും ഒന്ന് വാങ്ങിക്കാൻ വെച്ചിട്ട് ഒരു കോൾഡ് കോഫി ഓർഡർ ചെയ്തിരുന്നു. അപ്പം കോൾഡ് കോഫിക്ക് നൂറ്റി എൺപത് രൂപയങ്ങാറ്റാ കോൾഡ് കോഫിക്ക് വരുന്നത്. അപ്പോൾ തക്കിടുമണിയും വളരെ സന്തോഷത്തിലാണ്. അവളെ ഉറക്ക് വന്നാലില്ല ഒരു പ്രശ്നമേ ഇല്ലൂ. ഇപ്പം ഉറക്കിൻ്റെ ടൈം ആവണത്രേ, അതുകൊണ്ട് നല്ല സന്തോഷത്തിലാണ് ആള്. അപ്പോൾ കോൾഡ് കോഫി വന്നു. അപ്പം കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഒരാൾ കോൾഡ് കോഫി കുടിക്കുന്നുണ്ട്. ബാക്കി ഞാനും കുടിച്ചു, കുറച്ച് അമ്മക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ നൂറ്റി അമ്പത് രൂപയാണ് ഒരു കോൾഡ് കോഫിക്ക് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് അമ്മയും കുടിച്ചു. അപ്പോൾ തക്കിടുമണിക്ക് കുറച്ച് വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം കുടിച്ചു മോള്. അപ്പം അധികം ഫുഡ് കൊടുക്കണ്ട വിചാരിച്ചു, കാരണം അവരെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, ചിലപ്പം ഛർദ്ദിക്കുക അങ്ങാറ്റം ചെയ്താൽ. ലൈറ്റായിട്ടായിരുന്നു എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഡിഗോൻ്റെ ബാംഗ്ലൂരോട്ടുള്ള flight വന്നു. അപ്പോൾ നമ്മൾ നമ്മൾ ബസ്സിലോട്ടാണ് ബസ്സിലാണ് നമ്മളെ ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം അവരെ തന്നെ ഇൻഡിഗോൻ്റെ ബസ് അതിൽ കയറി. അപ്പം ചെറിയ flight ആയതുകൊണ്ട് ആൾക്കാരും കുറവ് തന്നെയാണുള്ളത്. അപ്പം നോർമലി കണ്ണൂർ എയർപോർട്ടിൽ അത്ര ഫ്ലൈറ്റൊക്കെ കുറവാണ്. അങ്ങനെ കുറച്ച് flight മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ flight ചെറിയ ഫ്ലൈറ്റാണ്, അതിനെക്കാട്ടും വലിയ ഫ്ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നമ്മളത് ചെറിയ ഫ്ലൈറ്റാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മളെ flight. ഇതിലാണ് ഇന്ന് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് പോയാലോ? അപ്പോൾ ഇവിടെയും ചെറിയ ചെക്കിങ് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളെ ബോർഡിങ് പാസ്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഉള്ളിലേക്ക് പോകണം.
അപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ചെറിയ flight ആയതുകൊണ്ട് ചെറിയ സീറ്റും അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണുള്ളത്. അപ്പം നമ്മൾ ഇവിടെ ഇപ്പുറത്തെ രണ്ട് സീറ്റിൽ ഞാനും അമ്മയും അതുപോലെ തന്നെ അപ്പുറത്ത് മോനും ഷിജുവേട്ടനും ഇരിക്കുന്നത്. കുഞ്ഞുമണിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ട്. അവൾ നല്ല കരച്ചിലായിരുന്നു. അപ്പം ധ്യാന്യം നല്ല ഹാപ്പിയിലാണ് ആൾ ഇരിക്കുന്നത് ഇപ്പോൾ. ഇനി flight പൊങ്ങുന്ന സമയത്ത് ചെവി വേദന എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് പേടിയുണ്ട് എനിക്ക്.
നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ അമ്മ? പോവാൻ തുടങ്ങണത്രേ. എനിക്കിപ്പം മറ്റേ എന്നാ മറ്റേ വെട്ടം സിനിമയത്തെ സീനാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മറ്റേ സ്നാനം സ്നാനം. കുറച്ച് പേടിയുണ്ട്. ആദ്യത്തെ first flight experience.
Flight move ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ട്, പക്ഷെ നല്ല സന്തോഷമുണ്ട്. മോൾക്ക് നല്ല ഉറക്കം വന്നിട്ട് അവൾ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അവളിപ്പം ഉറങ്ങും. അപ്പം flight മൂവ് ആവുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ചെവി അടയും എന്നൊക്കെ പോയവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് മുന്നേ നമ്മൾ വയനാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ചുരം കയറുന്ന സമയത്ത് ചെവി അടയുന്നില്ലേ, അതുപോലെ flight പൊങ്ങുന്ന സമയത്ത് ചെവി അടയുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് മോളെ കാര്യത്തിൽ പേടിയുണ്ട്. അപ്പോൾ കുഞ്ഞമ്മണി ഉറങ്ങി. ഇനിയിപ്പം അവളെ കാര്യം ഇനി നോക്കണ്ട, കാരണം ഇനി കുറച്ച് സമയത്തേക്ക് അവൾ ഉറങ്ങിക്കോളും. അപ്പോൾ എയർ ഹോസ്റ്റസിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് കാണുന്നത്. നമ്മൾ ടി വിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം അപ്പം മൂവായി കുറച്ചിങ്ങനെ പൊന്തി പൊന്തി പോകുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു വയറൊക്കെ ഇങ്ങനെ ഒരു ഒരു ഫീൽ ഉണ്ടാവില്ലേ നമുക്കിപ്പം. ഞാൻ മുന്നേ നമ്മൾ ആകാശത്തൊട്ടിലെല്ലാം കയറിയാലൊരു അടിവയറ്റിലൊരു ഫീൽ ഉണ്ടാവില്ലേ, അതുപോലെ ഒരു ചെറിയൊരു ഫീലൊക്കെ വരുന്നുണ്ട്.
ഇപ്പം നമ്മളെ പ്ലെയിൻ നല്ല പോലെ മുകളിലോട്ടേക്ക് പോലായി. ഇപ്പോഴാ ഒരു സമാധാനമായത്. അപ്പം ഇത്ര ഹൈറ്റിൽ എന്താ പറയുക, എല്ലാം കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്ങും വീടും അതേപോലെ മറ്റേ പുഴയും ഇതൊക്കെ ഇതാ ചെറിയ രീതിയിൽ കാണുന്നത് ഭയങ്കര അത്ഭുതം തന്നെയല്ലേ. ടി വിയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അത് നല്ല സൂപ്പർ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം നമ്മൾ നല്ലോണം മുകളിലോട്ടേക്ക് പോയിട്ടുണ്ട്. മേഘത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. മേഘം താഴെ താഴോട്ട് നോക്കിയാൽ കുറേ മേഘം കാണാം. അപ്പം മുകളിലോട്ടേക്ക് പോകുന്തോറും ഇങ്ങനെ എന്താ പറയുക, ചെവിയൊക്കെ ഇങ്ങനെ നല്ലോണം അടയുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ പിന്നെ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. എനിക്കെന്തോ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. എന്തോ പോലെ തലയും ചെവിയൊക്കെ എന്തോ പോലെ ഉണ്ടായിരുന്നു. മറ്റേ പഴയ ഒരു പുരാണ സിനിമയിലെല്ലാം മറ്റേ എന്താ പറയുക ഒരു ഇതില്ലേ, അങ്ങനത്തെ സീനറി പോലെ എനിക്ക് തോന്നി. മഞ്ഞ് കൊട്ടാരം, മഞ്ഞ് മലകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ അധികം അങ്ങ് പുറത്തോട്ട് നോക്കാൻ പറ്റുന്നുണ്ടായില്ല, കാരണം നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം ഏകദേശം ഒരു ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾ ബാംഗ്ലൂർ എത്താൻ പോവുകയാണ്. അപ്പം പതിയെ പതിയെ താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം മുകളിൽ ഏറ്റവും മുകളിൽ നമുക്ക് ബിൽഡിംഗ് ഒന്നും കാണാൻ പറ്റില്ല, കാരണം മേഘമായിരിക്കും മൊത്തം. പക്ഷെ താഴോട്ട് മെല്ലെ ഇറങ്ങും തോറും ബിൽഡിങ് കാണാൻ തുടങ്ങും. അപ്പം മെല്ലെ മെല്ലെ ഇറങ്ങുന്നുണ്ട്. അതുപോലെ ഈ ഇറങ്ങുന്ന സമയത്തും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു ചെവിയിൽ. അപ്പം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. അതിനിടയ്ക്ക് മോൻ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ കട്ട് ചെയ്തിരുന്നു, കാരണം അവൻ ഛർദ്ദിച്ച് ക്ഷീണം പിടിച്ചു. അപ്പം അതേപോലെ നമ്മൾ പോകുമ്പം പ്ലെയിൻ കയറാൻ പോകുമ്പോൾ ഉണ്ടായ കണക്കെ തന്നെ ഇറങ്ങുമ്പോഴും ഇൻഡിഗോൻ്റെ ബസ് വന്നിട്ട് നമ്മളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത് നമ്മൾ എയർപോർട്ട് ഇപ്പം ബാംഗ്ലൂർ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ലഗേജും കാര്യങ്ങളെല്ലാം ഇതുപോലെ ഇങ്ങനെ പോകുന്നുണ്ടാവും ബാഗേജ് സെക്ഷനിൽ. അപ്പം ഇത് നമ്മൾ എടുക്കണം പോയിട്ട്. അപ്പം നമ്മളെ ബാഗ് നോക്കിയിട്ട് നമ്മൾ എടുത്തു. ഇനി നമുക്ക് പുറത്തോട്ട് പോകണം. മോൻ ഛർദ്ദിച്ചത് കൊണ്ട് ഭയങ്കര അവൻ ഒന്ന് കുറച്ച് വിഷമമായി പോയി എനിക്ക്. കാരണം ഇറങ്ങാനാവുന്ന സമയത്ത് കുറേ സമയം അവൻ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇറങ്ങാനാകുമ്പോഴത്തേക്ക് അവൻ ഛർദ്ദിക്കുകയും ചെയ്തു.
ഇങ്ങനെ നോക്കി
കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ക്ഷീണം പിടിച്ചു പോയി.
ബാക്കിയെല്ലാം ഇനി വലിച്ചോ എന്റെ ബാഗ് വെച്ചു. ആ വലിയ ബാഗ് വെച്ച് ഞാൻ.
അപ്പൊ നമ്മള് ബാംഗ്ലൂർ എത്തിയല്ലേ കുഞ്ഞു? flight യാത്ര എങ്ങനെയുണ്ടായിരുന്നു? എന്ന് ഛർദിച്ചതോ? ഒരാൾ ഛർദിച്ചു കൂട്ടിയിട്ട് സൂപ്പർന്ന്. ഇതൊക്കെ പൊന്നു ട്രെയിൻ പോകുന്ന പോലെ ഉണ്ടല്ലേ?
അപ്പോൾ എയർപോർട്ടിനുള്ളിൽ തന്നെ ഒരു സ്പ്രൈറ്റും അതേപോലെ ഒരു ചീസ് ബ്രെഡും കൂടി വാങ്ങിച്ചു. ഒന്ന് ലൈറ്റായിട്ട് ഓന് കൊടുക്കാൻ വിചാരിച്ചു ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഒരു കാറ് ബുക്കാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ക്യാബ് ബുക്കാക്കി അതിൽ അങ്ങോട്ട് ഇനി വീട്ടിലോട്ട് പോകണം. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ. അപ്പം ചേച്ചി ഇവിടെയാണ്. അപ്പം ആടെ എത്തണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കൃത്യമുണ്ട് യാത്ര. അപ്പം ഇനി ഇപ്പം സമയം ഒരു നാലര അഞ്ച് മണി ആയിട്ടുണ്ട്. അഞ്ച് മണീൻ്റെ ഇടയിലായിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് പോകണം. അപ്പം കുഞ്ഞമ്മണി flight നല്ല ഉറക്കമായതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമില്ല, അവളിപ്പം ഓക്കെ ആണ്. അപ്പോൾ അവസാനം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതൽ തന്നെ ഒരേ ഇരുത്തായതുകൊണ്ട് മഹാ ബോറായിരുന്നു. അപ്പം ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. ചെറിയ രീതിയിൽ നല്ല തണുപ്പ് ഉണ്ടായിരുന്നു ക്ലൈമറ്റ്. അപ്പോൾ ഒരാൾ ഓക്കെ ആയി, നല്ല ഉഷാറായി അവൻ. പിന്നെ സൈക്കിൾ ഉണ്ടായിരുന്നു. ആ സൈക്കിളൊക്കെ ഒന്ന് ഓടിച്ചു, ഒരു റൗണ്ട് ഓടിച്ച് നടക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഫ്രീ ആയി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡേ, ബാംഗ്ലൂർ ഡേയ്സിലെ ഫസ്റ്റ് ഡേ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് സെക്കൻഡ് ഡേ കാണാം. അപ്പോൾ അത്ര വരെ എല്ലാവർക്കും ടാറ്റാ.